ഇങ്ങനത്തെ വീഡിയോ.
Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇങ്ങോട്ട് കാണിച്ചേ.
ഇത് പെണ്ണ ഇത് പെണ്ണായി ഇപ്പം നല്ല അടിപൊളി സാധനം. അത് നോക്ക്, കാണാൻ കാര്യം കൊണ്ടുപോയാലേ.
ഇന്നലെ പകൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, വൈകുന്നേരം ആയപ്പോഴാട്ടോ വീഡിയോ എടുത്ത് തുടങ്ങിയത്. വൈകുന്നേരം ചേട്ടായി വന്നപ്പോൾ ചിക്കൻ റോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിച്ചു ചായയൊക്കെ കുടിച്ചിട്ട് ഇരിക്കുമ്പോഴാണ് നമ്മുടെ വീടിനടുത്തൊരു വീട്ടിൽ പട്ടി പ്രസവിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പട്ടിക്കുഞ്ഞുങ്ങളുടെ കരച്ചിലൊക്കെ കേട്ടപ്പം ഞാൻ ചേട്ടായോട് പറഞ്ഞു നമുക്ക് ഈ പട്ടിക്കുഞ്ഞുങ്ങളെ കണ്ടേച്ച് വരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ചേട്ടായിയും കൂട്ടിക്കൊണ്ട് ഞാൻ പോയി പട്ടിക്കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വന്നു കേട്ടോ. നമ്മൾ പോയ ആ വീടിൻ്റെ മുറ്റത്തുള്ളതാട്ടോ ഈ ഒരു ചെടി, മെയ് ഫ്ലവർ എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ പട്ടിക്കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. എന്നിട്ട് ചേട്ടാ ഇവിടെ സ്റ്റെപ്പൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുക. ഞാൻ ഒന്ന് രണ്ട് ദിവസം പൊടി അടിച്ചിട്ട് ആകെ തുമ്മലും ഒക്കെ ആയിട്ട് വയ്യാണ്ടായി കേട്ടോ. അതുകൊണ്ട് പിന്നെ ചേട്ടായി ആ സ്റ്റെപ്പൊക്കെ അടിച്ചത്. വെള്ളം ഒഴിച്ചിട്ടാണ് പൊടിയൊക്കെ അടിച്ചു വാരി കളയുന്നത്. എന്നാലും പൊടിയൊക്കെ പറക്കുന്നുണ്ട്. പിന്നെ എനിക്ക് മാസ്ക് ഇട്ടാലും തുമ്മുകയൊക്കെ ചെയ്യും, തലവേദനയൊക്കെ ഉണ്ടാവും. എന്നാലും ഞാൻ ചെയ്യാതൊന്നും ഇരിക്കത്തില്ല കേട്ടോ, പറ്റുന്ന പോലൊക്കെ ചെയ്യും. കൊറോണ സമയത്ത് നമ്മൾ സ്ഥിരമായിട്ട് മാസ്ക് ഉപയോഗിക്കുമായിരുന്നല്ലോ. അന്നേരം എവിടെ നോക്കിയാലും മാസ്ക് ആയിരുന്നേ. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ ഒന്നും മാസ്ക് കാണുന്നില്ല. അപ്പോൾ ചേട്ടാ എവിടുന്നോ തപ്പിപ്പിടിച്ചൊരു മാസ്കൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ട്. ഞാൻ ആ ടെറസിൻ്റെ മോൾ ഭാഗമൊക്കെ അടിച്ചു വാരിയപ്പോൾ മാസ്ക് ഒന്നും നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. കുറേ നേരം തപ്പി, എന്നിട്ടൊന്നും എനിക്ക് മാസ്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ ടെറസിൻ്റെ മോൾ ഭാഗമൊക്കെ അടിച്ചപ്പം തോർത്തുകൊണ്ട് മുഖമൊക്കെ പൊത്തിയിട്ട് കേട്ടോ അടിച്ചു വാരുകയും വൃത്തിയാക്കുകയൊക്കെ ചെയ്തേ. പിന്നെ ചേട്ടായി ഞാനും കൂടെ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുകയൊക്കെയാണ്. ഇത് ചേട്ടായിയുടെ ഒരു സുഹൃത്ത് കൊടുത്തു വിട്ടതാണ് കേട്ടോ. കുറേ കടുമുടുങ്ങയുടെ ഇലയും പിന്നെ ചായാമൻസയുടെ ഇലയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാഴ്ചത്തേക്ക് കറി വെക്കാനുള്ളതായി കേട്ടോ. പിന്നെ ചേട്ടായിക്ക് ഇലക്കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ പട്ടിക്കുഞ്ഞിനെ കാണാൻ പോയത് നമുക്ക് വളർത്താൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ. ഈ പട്ടിക്കുഞ്ഞിനെയും പൂച്ചക്കുഞ്ഞിനെയും പശുക്കുട്ടികളെയൊക്കെ കാണുന്നത് തന്നെ ഒരു രസമല്ലേ. അങ്ങനെ കാണാനൊരു ഇഷ്ടമായിട്ട് പോയതാണ് കേട്ടോ. ഇത് ഇന്ന് രാവിലത്തെ വീഡിയോയാണ്. രാവിലെ ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോൾ എൻ്റെ ഒരു ദിവസം തുടങ്ങും. അപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, വെള്ളം ചൂടായിട്ടുണ്ട്. ഞാനൊന്ന് അരി പാറ്റി കഴുകി അടുപ്പിലേക്ക് ഇടാൻ വേണ്ടി പോവാം കേട്ടോ. അരിയിൽ പ്രത്യേകിച്ച് ഒന്നും ഇല്ലെങ്കിലും ഇങ്ങനെ ഒന്ന് പാറ്റി ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് കഴുകി ഇട്ടാലേ ഒരു സമാധാനമുള്ളൂ കേട്ടോ. അതുകൊണ്ട് സ്ഥിരമായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്.
മഴ പെയ്യുന്ന പോലെ അല്ലേ? പെയ്യുമോ എന്തോ കണ്ടറിയണം. ആ, ഞാൻ നോക്കാം. ആ ആ
മറന്നു അതാ
ഇന്നിപ്പോൾ കുറച്ച് കുത്തരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കും കേട്ടോ അരി.
ഞാൻ എന്റെ തുണി പോലും.
കുത്തരിയും റേഷനരിയും ഒക്കെ മാറ്റി മാറ്റി വെക്കും. അപ്പോൾ അതാ രാവിലെ പണികളൊക്കെ തുടങ്ങിയതേ ഉള്ളൂ. ഒരു ബക്കറ്റ് വെള്ളമായിട്ടുണ്ട്. ഇപ്പോൾ ചെടികളൊക്കെ ഇങ്ങനെ കരിഞ്ഞു വരുവാ കേട്ടോ. എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും വെള്ളം ഒഴിച്ചു കൊടുത്താലും ഒക്കെ ഒരു വാട്ടമാണ്. അതുപോലത്തെ വെയിലല്ലേ, അതുകൊണ്ട് ഇങ്ങനൊരു വാട്ടമുണ്ട്. പിന്നെ ഈ കുഞ്ഞിത്തക്കാളിയുടെ ആയുസൊക്കെ കഴിയാൻ സമയമായിട്ടുണ്ട്. കുറേ നാൾ കുറേ കായൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലപോലെ കായ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ കുറച്ച് കുറച്ച് കായകളൊക്കെ ഉള്ളൂ, കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതാട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ കടുമുടുങ്ങ എന്ന് പറഞ്ഞ സാധനമില്ലേ, അതാ ഇത്. ഇതിന് കാട്ടു തക്കാളിയെന്നും പിന്നെ മണിത്തക്കാളിയെന്നും ഒക്കെ പറയും. ഇതിലൊരു പച്ച നിറത്തിലുള്ള ചെറിയൊരു കായുണ്ട് കേട്ടോ. പഴുത്ത് കഴിയുമ്പോൾ നല്ലൊരു കറുപ്പ് കളർ വരും. കറുപ്പ് കളർ വന്നാൽ നമുക്ക് ആ കായ കഴിക്കാനൊക്കെ പറ്റും, നല്ലതാട്ടോ. പിന്നെ ഈ ഒരു ചീരയ്ക്ക് ചെറിയൊരു കയ്പ്പ് രസം, ഒരു വലിയതായിട്ടല്ല എന്നാൽ നല്ല ഗുണമുള്ളൊരു ചീരയാട്ടോ. ഇതാ കായ വരുന്നതിന് തൊട്ട് മുമ്പുള്ള ഇതാട്ടോ, പൂവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഇല നമുക്ക് പരിപ്പൊക്കെ ഇട്ട് കറി വെക്കാം. നമ്മൾ സാധാരണ ചീര മുരിങ്ങയിലൊക്കെ കറി വെക്കില്ലേ, അതുപോലെ തന്നെ വെക്കും. അല്ലാതെ തോരൻ വെക്കാനും ഒക്കെ പറ്റും. നല്ല ടേസ്റ്റുള്ളൊരു ഇലയാട്ടോ. ഇതിങ്ങനെ കാട് പോലെ ഒരുപാട് വളരുവേ. നമുക്കിവിടെ ഒരു ഒറ്റ മൂട് ചെടിയേ ഉള്ളൂ. നമുക്കിപ്പോൾ ചേട്ടയുടെ കൂട്ടുകാരൻ കൊടുത്തില്ലേ, ആ ഒരു ഇല കൊണ്ട് ഞാൻ ഇന്നലെ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, ഇന്നലെ പകലത്തെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ആ ചീരയൊക്കെ തോരൻ വെക്കുമ്പം ഈ കടുമുടുങ്ങയുടെ ഇലയും ഇവിടെ കുറച്ചേ ഉള്ളെങ്കിലും അതും കൂടെ പറിച്ചിട്ട് ഒന്നിച്ചാക്കി തോരൻ വെക്കുവേ. ഇന്നിപ്പോൾ രാവിലെ നേരത്തെ തന്നെ തുണിയൊക്കെ അലക്കിയിട്ടു. ഒരു ഏഴേകാലൊക്കെ ആയപ്പോഴത്തേക്ക് തുണി അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വാഷിംഗ് മെഷീനകത്ത് അലക്കാനൊന്നും ഇല്ലായിരുന്നു. കല്ലേ വെച്ച് അലക്കാനുള്ള കുറച്ച് തുണികൾ, കുത്തിപ്പിഴിയാനുള്ളതേ ഉള്ളൂ. എൻ്റെ ചുരിദാറും ചേട്ടയുടെ ഷർട്ടും ഒക്കെ ആയിട്ട് കുറച്ച് തുണികൾ, അതൊക്കെ കല്ലേ വെച്ച് അങ്ങ് അലക്കിയിട്ടു. ഇന്ന് രാവിലെ മുതലേ ഒരു മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു തണുത്ത കാറ്റും ഒക്കെ ആയിട്ട് മഴ പെയ്യുമോ എന്തോ കണ്ടറിയണം. എന്തൊരു ചൂടല്ലേ. ഒരുപാട് സ്ഥലത്ത് വെള്ളമൊന്നുമില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ. എൻ്റെ വീട്ടിലും വെള്ളമൊക്കെ പറ്റി തുടങ്ങിയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്കിവിടെ വെള്ളത്തിന് ഇതുവരെയും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. എന്നും വെള്ളം വന്നുകൊണ്ടിരുന്നതായിരുന്നു. അത് ഒന്നിരാടനാക്കി ഒന്നിരാടനാക്കിയാലും നമ്മളിങ്ങനെ ഒപ്പിച്ചൊക്കെ പോകുന്നു കേട്ടോ. ചെടിക്കും പച്ചക്കറിക്കും ഒക്കെ ആണെങ്കിലും നേരത്തെ പോലെ അത്രയും അങ്ങ് ഒഴിക്കുന്നില്ല. പിന്നെ ഞാൻ അരിയും പച്ചക്കറിയൊക്കെ കഴുകുന്ന വെള്ളമൊക്കെ ബക്കറ്റിൽ പിടിച്ച് വെക്കും. എങ്ങനെ ആയാലും ഒരു മൂന്ന് ബക്കറ്റ് വെള്ളം, വലിയൊരു ബക്കറ്റിൽ മൂന്ന് ബക്കറ്റ് വെള്ളം വൈകുന്നേരം ആകുമ്പോഴത്തേന് കിട്ടും കേട്ടോ. വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിലും ഓരോ ദിവസം കഴിയുമ്പോഴും പേടിച്ച് പേടിച്ച് കേട്ടോ ഇരിക്കുന്നത്. ഇനി അങ്ങോട്ട് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ മുമ്പോട്ട് പോകുമ്പോൾ എന്താവുമെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ട് വരാതിരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുക.
ഇത് വൻപയറാട്ടോ. നമ്മൾ കറി വെക്കാൻ വേണ്ടി മേടിക്കുന്ന വൻപയറില്ലേ, അത് ചേട്ടായി ഇങ്ങനെ പല സ്ഥലത്തും വിതച്ചിട്ടുണ്ട്. ചേട്ടായിക്ക് ഇലക്കറികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇലക്കറികൾ എന്തെങ്കിലും കൂട്ടാൻ വേണ്ടിയിട്ട് ചേട്ടായി നട്ടേക്കുന്നതാണ്. കായൊന്നും വേണ്ട, ഇല എന്തെങ്കിലുമൊക്കെ തോരൻ വെക്കാമല്ലോ എന്നും പറഞ്ഞ് നട്ടേക്കുന്നതാണ് കേട്ടോ. രാവിലെ തുണിയൊക്കെ ഒന്ന് നേരത്തെ അലക്കി പാത്രമൊക്കെ കഴുകി അകമൊക്കെ ഒന്ന് വെറുതെ അടിച്ചു വാരിയൊക്കെ ഇട്ടാൽ ഒരു പകുതി വൃത്തിയായല്ലേ. പിന്നെ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് നമുക്ക് സമാധാനമായിട്ട് എല്ലാം മുക്കും മൂലയും നീക്കി പറക്കി അടിച്ചു വാരുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യാമല്ലോ. ചേട്ടായുടെ ഷർട്ടിന് പശ കിട്ടാൻ വേണ്ടി ഞാൻ കഞ്ഞിവെള്ളത്തിലാണ് കേട്ടോ മുക്കുന്നത്. അതല്ലെങ്കിൽ കോൺഫ്ലവർ കുറുക്കിയിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കി അതിനകത്ത് മുക്കിയെടുക്കാറുണ്ട്. തുണിയൊക്കെ അലക്കി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ പരിപ്പും മുരിങ്ങക്കായും മാങ്ങായും എല്ലാം കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ തേങ്ങയൊക്കെ അരച്ച് ചേർത്ത് കടുകൊക്കെ പൊട്ടിച്ച് കറിയൊക്കെ ആക്കിയെടുത്തു. കറിക്ക് നല്ല മഞ്ഞ കളറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ കളറൊന്നും കാണത്തില്ല, എന്നാന്നറിയത്തില്ല. പിന്നെ ഞാൻ കുറച്ച് ഉണക്ക മാന്തൾ നങ്കെന്നും പറയും കേട്ടോ, അത് മറക്കുന്നുണ്ട്. ഇനിയിപ്പം ചായ മനസ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തോരൻ വെക്കണം. ചേട്ടായി രാവിലെ കോഴിക്കൂട്ടിൽ കോഴിക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചായ മനസ തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നേരത്തെ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ കുറച്ച് പുതിയ കൂട്ടുകാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ പറയുവാണേ. ചായ മനസയുടെ ഇല മാത്രം, തണ്ട് വേണ്ട, തണ്ടില്ലാതെ ഇല മാത്രം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് പിന്നെ തേങ്ങായും ഉള്ളിയും പച്ചമുളകും ഉപ്പും മഞ്ഞളും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇല്ലാതെ ഈ തോരൻ വെക്കാൻ കൊള്ളത്തില്ല, തേങ്ങ ഇല്ലാതെ വെച്ച ഒരു കയ്പ്പ് രസമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മൺചട്ടിയിൽ കടുക് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞ് പിന്നെ ഈ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം ചേർത്ത് കൈകൊണ്ട് ശകലം വെള്ളം കുടഞ്ഞിട്ട് തുറന്ന് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതിന് ചെറിയൊരു കട്ട് ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ടാണ് മൺചട്ടി വെക്കുന്നതും തുറന്ന് വെച്ച് വേവിക്കുന്നതും. ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കണം. നമ്മൾ സാധാരണ ചീര തോരൻ വെക്കുമ്പോൾ വെള്ളം ഒഴിക്കാതെയല്ലേ വേവിക്കുന്നത്. ഇതിന് ഒരിത്തിരി കട്ടിയുള്ള ഇലയാണ്, ഒരുപാടല്ല, എന്നാലും ഒരു സ്വല്പം കട്ടിയുള്ളതായതുകൊണ്ട് കൈകൊണ്ട് ശകലം വെള്ളം കുടഞ്ഞിട്ട് വേവിക്കുന്ന കേട്ടോ നല്ലത്. കട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഇതിപ്പോൾ എല്ലാവരുടെയും വീടുകളിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്, എല്ലാവരും തോരൻ വെക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതിയേ. പിന്നെ ചീരയൊക്കെ തോരൻ വെക്കുമ്പം തേങ്ങ ചതച്ച് തോരൻ വെക്കുന്നവരും ഉണ്ട്. ഞാൻ സാധാരണയായിട്ട് ഇങ്ങനെ കേട്ടോ തോരൻ വെക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചത്. ഇനിയിപ്പോൾ തേങ്ങ ചതച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇവിടെയും ചായാമൻസ നട്ടിട്ടുണ്ട് കേട്ടോ, മുളച്ചൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ മാങ്ങ ഉപ്പൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വെയിലത്തൊന്ന് ഉണക്കാൻ വേണ്ടി വന്നതാണ്. ചേട്ടായി രാവിലെ ജോലിക്ക് പോയി. ഞങ്ങൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് വെയിലത്ത് മാങ്ങ ഇട്ട് ഉണക്കാൻ വേണ്ടി വന്നത്. പിന്നെ കുറച്ച് തുണികളൊക്കെ മടക്കി എടുത്ത് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. കുഞ്ഞിപ്പെണ്ണിൻ്റെ കളിപ്പാട്ടം ഇതിൻ്റെ ഇടയ്ക്ക് കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ, അതൊക്കെ എടുത്ത് ഞാൻ കുപ്പിയിലും ആക്കി വെക്കുന്നുണ്ട്. ഇന്നത്തെ തുണികളൊന്നും ഞാൻ മുറ്റത്തൊന്നും എടുത്തിട്ടില്ല, അതൊന്നും ഉണങ്ങിയിട്ടില്ല. ഇത് ഇന്നലത്തെ തുണികളാണ് കേട്ടോ. ഇന്നലെ തുണിയൊന്നും മടക്കി വെക്കാനും ഒന്നും പറ്റിയില്ലായിരുന്നേ. കുറേ നാളായിട്ട് തലവേദനയൊന്നും ഇല്ലാതിരിക്കുമായിരുന്നേ. ഇന്നലെ ഭയങ്കര തലവേദനയായിരുന്നു. അതുകൊണ്ട് വേറെ നമ്മൾ സാധാരണ ചെയ്യുന്ന പണികളൊന്നും ചെയ്യാനും പറ്റിയില്ല, തുണികളൊന്നും മടക്കി വെക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ വേഗം തുണികളൊക്കെ മടക്കി വെച്ചേച്ച് പിന്നെ ഞങ്ങൾ വന്ന് ചോറൊക്കെ കഴിച്ചു, അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയും പാത്രം കഴുകുകയൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറിന് ചക്കക്കുരു മാങ്ങ, ചക്കക്കുരു അല്ല പരിപ്പും പിന്നെ മാങ്ങായും മുരിങ്ങക്കായും എല്ലാം ഇട്ടിട്ടുള്ള കറിയും, നമ്മൾ ചക്കക്കുരു മാങ്ങ വെക്കുന്ന പോലെ തന്നെയാണ് വെക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. പിന്നെ തോരനും മീൻ വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു. അമ്പഴങ്ങ അച്ചാറും ഒക്കെ കൂട്ടി ചോറ് കഴിച്ചു. ചേട്ടായി വന്നപ്പോൾ പിസ്സ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചായയൊക്കെ വെച്ച് കുടിച്ചേച്ച് പിന്നെ മാങ്ങയൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി പോകുക. നല്ല വെയിലും ചൂടും ഒക്കെ ആയതുകൊണ്ട് മാങ്ങ പെട്ടെന്ന് ഉണങ്ങുന്നുണ്ട് കേട്ടോ. നല്ല മഴക്കാറുണ്ട്, ഇടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. പിന്നെ ഇവിടെ എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാണാൻ നല്ല രസമില്ലേ. ഈ ഒരു ടി വി പോയതാട്ടോ, നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റത്തില്ല. എന്നാ മേലോട്ട് നോക്കുന്നേ? മഴ പെയ്തില്ല. പയറ് പറിച്ചു കഴിഞ്ഞോ? മഴ പെയ്യുന്നില്ലല്ലേ? എന്തൊരു മൂടിക്കെട്ടിയ കാലാവസ്ഥയെ, ഇടിയൊക്കെയാ. അഞ്ച് മണി മുതൽ ഇരുട്ടായ പോലെ ഉണ്ടായിരുന്നേ, പക്ഷെ ഇത്രയും നേരമായിട്ട് പെയ്തിട്ടില്ല. ഒരു ചെറുതായിട്ട് ചാറുന്നുണ്ട്, പക്ഷെ ശരിക്കും കാണത്തില്ല. അതുപോലത്തെ ഒരു മഴ പെയ്യുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ കാണുന്നില്ലല്ലോ. മഴ പെയ്യുന്ന ഓർത്ത് ഇത്രയും നേരം ഇരുന്നു, നടക്കില്ല എന്ന് കണ്ടപ്പോൾ വെള്ളം ഒഴിക്കുക ചെടിക്ക്. ആ തക്കാളിയുടെ അങ്ങ് വലിച്ചു പറിച്ച് കളഞ്ഞാലോ ഏട്ടെ? ആ കായിങ്ങ് പറിച്ചോ മോനെ, എന്നിട്ട് അത് കളയാം. ഇനി അതിൽ അതുണ്ടാവത്തില്ല ഇനി. അയ്യോ കളയാനല്ല, നമുക്ക് കറി വെക്കത്തില്ലേ? ഏ തയ്യാ ആ മണ്ണൊന്ന് ഇളക്കി ഇനി വളമൊക്കെ ഇട്ടാലല്ലേ അത് ഉഷാറാവത്തുള്ളൂ. വലിയ കാറ്റടിക്കുന്നത്. മഴ പെയ്താലും വേണ്ടില്ല, ഈ കാറ്റും കൊള്ളിയാനൊക്കെ ഭയങ്കര പേടിയാ. ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഒക്കെയാണ്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.